ഹായ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിലൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഒരു ഫില്ലിങ്ങും ഒരു ബാറ്ററും വെച്ചിട്ട് ഞാൻ ദാ രണ്ട് തരം ഈവനിങ് സ്നാക്കാണ് ഇന്ന് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന, ഗസ്റ്റൊക്കെ വന്നാൽ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ആദ്യം തന്നെ നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എന്തിനെന്ന് വെച്ചാൽ ഇത് ഒരു തിരക്കിട്ട സമയത്ത് ഉണ്ടാക്കിയെടുത്തതിനുണ്ട് ഈ വീഡിയോയ്ക്ക് ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ക്ഷമിച്ച് വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം നേരെ ലാഗ് അടുപ്പിക്കുന്നില്ല, വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ ഞാൻ ദാ പൊട്ടറ്റോ വേവിച്ചെടുക്കുന്നുള്ളതാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെള്ളമൊക്കെ വെച്ചത് ആ കുക്കറിൽ ഒരു വിസിലടുപ്പിച്ചെടുക്കുന്നതാണ്. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിത് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വിനാഗിരി ഒഴിച്ച് ഞാൻ ദാ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മാരിനേറ്റ് ചെയ്തെടുത്തിട്ട് ഒരു അരമണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം ഓർമ്മയിൽ വന്നത്. അതിനെ കൊണ്ടാണ് കുറേ കുറേ പോരായ്മകൾ ഉണ്ടാവും. പിന്നെ അത് ആ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, ചെറിയതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ തിളച്ചെണ്ണയിലോട്ട് മാരിനേറ്റ് ചെയ്തെടുത്ത ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രീതിക്കൊന്ന് വെന്ത് വരുമ്പോൾ ഞാൻ എന്താ ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കുന്നുണ്ട്. അതേ ചട്ടിയിലോട്ട് ഞാൻ എന്താ സവാള കുനുകുനാന്നായി ചെറുതായി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ചിക്കനും പൊട്ടാറ്റോ ഒക്കെ ഇതിലേക്ക് ചേർക്കുന്നതിനോട് ഞാൻ കുറച്ച് സവാളയാണ് ചേർത്തത്. അപ്പോൾ ഞാൻ രണ്ട് ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരു നല്ല എരിവുള്ള ഒരു പച്ചമുളകും കൂടിയാണ്. അതൊക്കെ ഇട്ടതാ നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഫ്ലെയിം ഞാൻ അധികവും കുറച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ചിക്കൻ ഫ്രൈ ചെയ്ത് എണ്ണ തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് ഞാൻ എന്താ വഴറ്റിയെടുക്കുന്നുള്ളത്. അങ്ങനെ സവാളയും പച്ചമുളകൊക്കെ നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഉപ്പ് ഞാൻ കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. എന്തെന്ന് വെച്ചാൽ പൊട്ടറ്റോ വേവിക്കുമ്പോഴും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കനെ ഫ്രൈ ചെയ്യുമ്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തതുകൊണ്ട് ഞാൻ കുറച്ചുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പും ചേർത്ത് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഇട്ടും കൊടുത്ത് അതിനുശേഷം നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. ഓരോ പൊടികൾ ഇട്ടിട്ടാണ് അപ്പോൾ വഴറ്റിയെടുക്കുന്നുള്ളത്. എല്ലാം ഒന്നിച്ചിട്ട് കൊടുത്താൽ അടിയിൽ പിടിക്കും, കത്തിപ്പോകും, ടേസ്റ്റ് ആകെ മാറിപ്പോവും. കുരുമുളക് പൊടി ഇട്ട് നല്ല രീതിക്ക് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ മഞ്ഞപ്പൊടിയും ഗരം മസാലയൊക്കെ ഒന്നിച്ചിട്ട് നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. വഴറ്റിയെടുത്തതിന് ശേഷം വെന്ത് വന്ന പൊട്ടറ്റോയും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഇതിലുണ്ടായിരുന്ന പൊട്ടറ്റോയിലുണ്ടായിരുന്ന വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷമാണ് വെറും പൊട്ടറ്റോ മാത്രമായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എന്താ ഫ്രൈ ചെയ്ത് ചിക്കൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ആ നേരം കൊണ്ട് പൊട്ടറ്റോ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലോട്ട് നേരെ ഫ്രൈ ചെയ്ത് വെച്ച് ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് പൊട്ടറ്റോ നല്ല രീതിക്ക് വെന്ത് കുഴഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മിക്സ് ചെയ്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു ചിക്കനിൽ ചേർത്തതിന് ശേഷം.
അപ്പോൾ ഞാൻ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് ഞെക്കി പൊട്ടിക്കാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായി കറക്റ്റായി കിട്ടുകയുള്ളൂ. ചിക്കനും ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ ഇനി നമുക്കിനി ഇതിലൊക്കെ ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാനുണ്ട്. മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് 3-4 തവി മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റ് മൈദപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ്. നിങ്ങൾ എത്ര ക്വാണ്ടിറ്റിയിലാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും നിങ്ങൾക്ക് കൂടുതലാണെങ്കിൽ കൂടുതൽ മൈദപ്പൊടി എടുക്കുക, കുറച്ചാണെങ്കിൽ കുറച്ചിട്ടും മൈദപ്പൊടി എടുക്കുക. ഇപ്പം ഞാൻ 2 സ്നാക്ക് ഒരേ ബാറ്ററിലും ഒരേ ഫില്ലിങ്ങിലായി തയ്യാറാക്കുന്നത് കൊണ്ട് ഞാൻ എന്താ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3/4 കപ്പ് അളവിൽ പാലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ വെള്ളമൊന്നും ഒഴിക്കാതെയാണ് അരച്ചെടുക്കുന്നത്. മുട്ടയും പാലിൽ വെച്ച് തന്നെയാണ് അരച്ചെടുക്കുന്നുള്ളത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പാല് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല രീതിക്കൊന്ന് ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ലൂസായിട്ടാണ് ബാറ്റർ ഉണ്ടായിരുന്നത്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് എന്ത് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ആദ്യം കുറച്ച് അട്ടിപ്പത്തിരി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, കുറച്ച് റോളും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒരേ ഫില്ലിങ്ങും ഒരേ ബാറ്റർ വെച്ചിട്ടാണ്. നമുക്ക് ഓരോ ദോശ വീതം ചുട്ടെടുക്കുക. ഉപ്പ് തികഞ്ഞില്ലെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഒന്ന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ അത്യാവശ്യം ഞാൻ എന്താ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുട്ട ഒന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാനുണ്ട്. ഞാൻ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് 2 മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത ശേഷം പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിക്കൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെഡിയാക്കി എടുത്താലോ. നമ്മൾ ഏത് പാത്രത്തിലാണ് ഏത് പാനിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് ആ പാനിലോട്ട് നല്ല രീതിക്കൊന്ന് നെയ്യ് തടവി കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നെയ്യ് തടവി കൊടുക്കണം. നെയ്യോ ബട്ടറോ എന്താണെങ്കിലും പ്രശ്നമില്ല. ഈ സമയത്ത് നമ്മൾ തീ ഓണാക്കി കൊടുക്കാനൊന്നും പാടില്ല. എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് തീയൊക്കെ ഓണാക്കി കൊടുക്കാൻ പാടുള്ളൂ. നമുക്ക് ഓരോ ദോശ വീതം നേരത്തെ അടിച്ചു വെച്ച മുട്ടയുടെ വെള്ളത്തിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. ആദ്യം ഒരു ദോശ വെച്ച് കൊടുക്കുക. അതിനുശേഷം filling, dosa filling, dosa filling, dosa filling, അങ്ങനെ നിങ്ങൾ എത്ര അട്ടിയോളം വെച്ചെടുക്കുന്നോ അത്രയ്ക്കും ദോശ ഫില്ലിങ്, ദോശ ഫില്ലിങ് ആ രീതിക്ക് വെച്ച് കൊടുക്കുക. മുകളിലേക്ക് ദോശ വരണം, ആ രീതിക്ക് വേണം വെച്ച് കൊടുക്കാനായിട്ട്. അത്യാവശ്യം ഞാനിവിടെ 6 ദോശ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്തെടുത്തത്. നിങ്ങൾക്ക് എങ്ങനെ എത്ര ലെയർ വേണം അത്രയും ചെയ്തെടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. എത്ര ലെയർ വെച്ച് കൊടുക്കുന്നോ അത്രയ്ക്കും ടേസ്റ്റ് കൂടുതലാണ്. അങ്ങനെ ഇതാ ഫില്ലിങ്ങും വെച്ച് ഞാൻ നല്ല രീതിക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോ ദോശയും മുട്ടയുടെ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇതുപോലെ ചെയ്തെടുക്കേണ്ടത്. ഓരോ ദോശയും മുട്ടയുടെ വെള്ളത്തിൽ ഡിപ്പ് ചെയ്യണം, എന്നാലേ ഇതിന് ടേസ്റ്റ് കൂടുതൽ.
അങ്ങനെ എന്താ ഓരോ ദോശയും വെച്ച് കൊടുക്കുന്നു, ഫില്ലിങ് വെച്ച് കൊടുക്കുന്നു, ദോശ വെക്കുന്നു, ഫില്ലിങ് വെച്ച് കൊടുക്കുന്നു. ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ പ്ലീസ് കൂട്ടുകാർക്ക് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതിനുശേഷം ദാ മുകളിലേക്ക് ദോശ വരുന്നത് വരെ ഞാൻ ദാ ഫില്ലിങ്ങും ദോശയായി വെച്ച് കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് ബാക്കി വന്ന മുട്ടയുടെ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട്. പിന്നെ ഒരു നിങ്ങളെ കയ്യിൽ പഴകിയ പാത്രമോ ദോശക്കല്ലോ അതും കൂടി ചൂടാക്കി എടുക്കണം. ഞാനൊരു 2-3 മിനിറ്റ് മാത്രമാണ് ഡയറക്റ്റായിട്ട് വെച്ച് ചൂടാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ എന്താ കൊണ്ടുപോയി ദോശക്കല്ല് നല്ല രീതിക്ക് ചൂടാക്കി എടുത്തതിന് ശേഷം അതിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളത്. അങ്ങനെ എന്താ ഒരു 20 മിനിറ്റ് 15 മിനിറ്റ് സമയം അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുന്നതാണ് അടിവശം വെന്ത് വന്നിട്ടുണ്ടോയെന്ന്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ കുലുക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് പോരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ പാകം. അങ്ങനെ അടിവശം നല്ല രീതിക്ക് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതാ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതേ പാനിലോട്ട് തന്നെയാണ് ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നത്. ആ സമയത്ത് വീണ്ടും പാനിലോട്ട് ഞാൻ ദാ നെയ്യ് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്താ അടിവശം അല്ല മുകൾ വശം കൂടി ഞാൻ എന്താ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. സിമ്പിളാണ്, അധികം ഓയിലൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റാണ്. അങ്ങനെ മുകൾ വശം ഒന്ന് ഒരു 5 മിനിറ്റ് ഫ്രൈ ആയി വരട്ടെ. അങ്ങനെ രണ്ട് വശവും നല്ല രീതിക്ക് കുക്കായി വന്നിട്ടുണ്ട്. ഞാൻ എന്താ സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല കൊതിയാവുന്നുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഗസ്റ്റൊക്കെ വീട്ടിൽ വന്നാൽ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോവല്ലേ. പെട്ടെന്ന് പ്ലേറ്റ് കാലിയാകുന്ന ഒരു ഐറ്റാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ അട്ടിപ്പത്തിരി റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത് റോളാണ്. അതേ ബാറ്റർ അതേ ഫില്ലിങ് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അങ്ങനെ എന്താ ഒരു ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻട്രലായിട്ട് ഞാൻ എന്താ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താ മറ്റേ ബ്രെഡ് വെച്ചുണ്ടാക്കുന്ന റോളിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഈ റോളാണ്. ബ്രെഡ് വെച്ചിട്ട് റോൾ ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഈ റോളാണ്. അപ്പം കട്ട് ചെയ്തെടുത്ത ഒരു ദോശൻ്റെ കഷ്ണത്തിലേക്ക് ഞാൻ എന്താ അതിൻ്റെ സെൻട്രലായിട്ട് ഞാൻ എന്താ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ അതിന് ശേഷം എന്താ ഇതൊന്ന് ചുറ്റിയെടുക്കുന്നുള്ളതാണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഞാൻ എന്താ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഞാൻ എന്താ റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് സൈഡൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു വേറൊരു പശയോ എന്തും തന്നെ വേണ്ട, ഈ ദോശയിൽ തന്നെ നല്ല രീതിക്ക് ഇതാ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ എന്താ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഉണ്ടാക്കിയെടുത്ത റോൾ ഞാൻ എന്താ മുട്ടൻ്റെ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം എന്താ ചൂടായി നല്ല തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടെണ്ണം കൂടി ഞാൻ എന്താ വീണ്ടും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല.
ഓരോ റോള് വീതം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം എന്താ മുട്ടേൻ്റെ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തതിന് ശേഷമാണ് ഞാൻ എന്താ ചൂടായ എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളത്. വീണ്ടും ഞാൻ എന്താ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് ഇതാ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. തിരക്കിട്ട ദിവസമാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നതാണ്, എനിക്ക് എല്ലാത്തിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ആദ്യം തന്നെ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഞാൻ ദാ രണ്ട് വശം നല്ല ഗോൾഡൻ ബ്രൗൺ കളറായതിന് ശേഷം ഞാൻ ദാ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയെടുക്കുന്നുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റോളാണ്. ഒത്തിരിയേറെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കിയിട്ട് നോക്കുക. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. ബൈ.